ഹലോ ഹായ് എവരിവൺ, എല്ലാവർക്കും AZB അക്കാഡമിയിലേക്ക് സ്വാഗതം അല്ലേ? ഇന്ന് ഡിസംബർ 31 ആണ്. നാളെ 2026 ജനുവരി 1 തുടങ്ങുകയാണ്, പുതുവർഷം തുടങ്ങുകയാണ്. അപ്പോൾ പുതുവർഷം തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് നല്ല സന്തോഷ വാർത്തയായിട്ടാണ് എത്തിയിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ചാനലുകളിൽ ഈ പറയുന്ന പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്ന സമയങ്ങളിൽ നമ്മുടെ കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന LD typist notification വന്നിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറയുന്നതിനെ കുറിച്ചുള്ള സംശയങ്ങൾ. അപ്പോൾ നമ്മുടെ കേരള PSCയുടെ ഭാഗത്ത് നിന്ന് LD ടൈപ്പിസ്റ്റുള്ള പുതിയ നോട്ടിഫിക്കേഷൻ അതാ എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡിസ്ട്രിക്ട് വൈസ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ നോട്ടിഫിക്കേഷൻ എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് വീഡിയോയിൽ പ്രധാനമായിട്ടും ഈ പറയുന്ന നമ്മുടെ kerala psc publish ചെയ്തിട്ടുള്ള LD ടൈപ്പിസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ എന്തെല്ലാമാണ്, ആർക്കൊക്കെ അപേക്ഷിക്കാൻ വേണ്ടി സാധിക്കും, ഓക്കെ, ആരെല്ലാമാണ് എന്താണ് ക്വാളിഫൈ ആയിട്ടുള്ളത്, അതേപോലെ ആർക്കൊക്കെ അപേക്ഷിക്കാം, എന്തെല്ലാം സർട്ടിഫിക്കറ്റുകളാണ് വേണ്ടത് എന്നുള്ള കംപ്ലീറ്റ് വിവരങ്ങൾ എന്ത് ചെയ്യും നമ്മളിതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ ഈ പറയുന്ന LD ടൈപ്പിസ്റ്റിനൊക്കെ വേണ്ടിയിട്ട് പഠിക്കുന്നവരാണ്, അതിൽ പഠിച്ചു തുടങ്ങിയിട്ടുള്ളവരാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ AZB അക്കാഡമിയിൽ LD ടൈപ്പിസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു ബാച്ച് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആരംഭിച്ചിട്ടുണ്ട്. അതിന്റെ അഡ്മിഷനൊക്കെ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ നോക്കിയേ, പ്രധാനമായിട്ടും ഇതിനകത്ത് ഈ AI personalised ആയിട്ടുള്ള സ്റ്റഡി പ്ലാനർ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ 24/7 doubt clearing sessions, doubt clearing assistant എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് അതിനകത്ത് ലഭിക്കുന്നുണ്ട്. ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ ഇതിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഡെയിലി മോക്ക് ടെസ്റ്റുകൾ, അതായത് ഓരോ ദിവസവും പഠിച്ചിട്ട് അതിന്റെ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്പെഷ്യൽ കറണ്ട് അഫയേഴ്സ് സെഷനിന്റെ ഭാഗമായിട്ട് നൽകുന്നുണ്ട്. ടോപ്പിക് വൈസ് ഫോക്കസ് സെക്ഷൻസ് എന്ത് ചെയ്യുന്നുണ്ട്, നൽകി വരുന്നുണ്ട്. സ്പെഷ്യൽ റിവിഷൻ സെക്ഷൻസ് ഉണ്ട്. Dedicated personal mentorship. Okay, അപ്പോൾ ഇത്രയും ഫെസിലിറ്റീസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതായത് നിങ്ങൾക്ക് കംപ്ലീറ്റ് പാക്കേജ് ആണ് എന്ത് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ എങ്ങനെ ജോയിൻ ചെയ്യണം, അല്ലെങ്കിൽ കോഴ്സുകളായി ബന്ധപ്പെട്ട കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ AZB അക്കാഡമിയുടെ app play store, app store available ആണ്. ആപ്പ് ഡൗൺലോഡ് ചെയ്ത കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതല്ല, ആപ്പായിട്ട് ബന്ധപ്പെട്ടോ കോഴ്സുകളായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാനും സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഓക്കെ, ഇവിടേക്ക് പോകാം. അപ്പോൾ നോക്കിയേ, നമ്മുടെ കേരള PSCയിലേക്ക് വന്നിട്ടുള്ള പുതിയൊരു നോട്ടിഫിക്കേഷനാണ്. നമ്മുടെ ഇന്നലെ കേരള PSCയിൽ നമ്മുടെ ഈ പറയുന്ന ബെവ്കോ LDയുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതിനോടൊപ്പം തന്നെ ഒരു നോട്ടിഫിക്കേഷൻ ആണ് ഈ പറയുന്ന എന്നു പറയുന്നത് ലോവർ ഡിവിഷൻ ഈ പറയുന്ന ടൈപ്പിസ്റ്റ് എന്ന് പറയുന്നത്, LD typist, lower division typist എന്ന് പറയുന്നത്. നോക്കിയേ, 631/2025 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ വന്നിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണ് LD typist എന്ന് പറയുന്നത്. ഗസറ്റഡ് ഡേറ്റ് എന്ന് പറയുന്നത് 30/12/2025 ആണ്. അവസാന തീയതി എന്ന് പറയുന്നത് 4/2/2026 ആണ്. അതായത് അടുത്ത വർഷം ഫെബ്രുവരി 4 വരെ. ഓക്കെ, അതായത് നമ്മുടെ ഇനി വരാൻ പോകുന്ന ഫെബ്രുവരി 4 വരെ, 2 വരെ, സോറി, ഫെബ്രുവരി 4 വരെ അല്ലേ, പറയാം ഫെബ്രുവരി 4 വരെയാണ് എന്ത് ചെയ്യുന്നത്, അതിനുള്ള ഡേറ്റ് എന്ത് ചെയ്യുന്നത് കിട്ടിയിട്ടുള്ളത്. അതേപോലെ തന്നെ വേരിയസ് ഒരു ഒറ്റ ഡിപ്പാർട്ട്മെന്റിലേക്കല്ല, എന്താണ് ഈ പറയുന്ന കേരള സർക്കാരിന് കീഴിലുള്ള വേരിയസ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നത് എന്നുള്ളതാണ് അല്ലെ. പ്രധാനമായിട്ടും അല്ലാതെ നോട്ടിഫിക്കേഷൻ ഒക്കെ വരുമ്പോൾ സമയങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് എന്ന് പറയുന്ന വില്ലേജുകളാണ് ഈ പറയുന്ന റവന്യൂ ഡിപ്പാർട്ട്മെന്റ് കീഴിലായിരിക്കും എന്ത് ചെയ്യുന്നത് പ്രധാനമായിട്ടും വരുന്നത്. അല്ലാതെ ഈ പറയുന്ന കമ്പനി ബോർഡാണെങ്കിൽ ഓരോ വിവിധ കമ്പനികൾ ബോർഡുകളുടെ കീഴിലായിരിക്കും വരുന്നത് അല്ലെ. യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ആണെങ്കിൽ കേരള പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിരിക്കും എന്ത് ചെയ്യുന്നത് വരുന്നത്. ഇത് പറഞ്ഞാൽ വേരിയസ് ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റുകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് വിളിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ലോവർ ഡിവിഷൻ ടൈപ്പിസ്റ്റ് എന്നുള്ളതാണ് പോസ്റ്റിന്റെ പേര്. പേ ഓഫ് സ്കെയിൽ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 26,500 മുതൽ 60,700 വരെയാണ് എന്ത് ചെയ്യുന്നത് ഇതിനുള്ള സാലറി എന്ന് പറയുന്നത്. ഓക്കെ, സാലറി എന്ന് പറയുന്നത്. ഇനി നോക്കിയേ, വേക്കൻസി എന്ന് പറയുന്നത് ഡിസ്ട്രിക്ട് വൈസ് എന്താണ് വൈസായുള്ള വേക്കൻസികളാണ്. ഓക്കെ, ഓരോ ജില്ല തിരിച്ചുള്ള വേക്കൻസികളാണ് എന്ത് ചെയ്യുന്നത് അതിനകത്ത് നൽകിയിട്ടുള്ളത്. പ്രധാനമായിട്ടും വിളിച്ചിട്ടുള്ള 14 ജില്ലകളിലേക്കുമുള്ള എന്ത് ചെയ്യുന്നത് പറയുന്ന നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. 14 ജില്ലകളിലേക്കാണ് എന്ത് ചെയ്യുന്നത് നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. വേക്കൻസിയുടെ എക്സാക്ട് വിവരങ്ങളൊന്നും, അതായത് എത്ര വേക്കൻസികൾ ഉണ്ടെന്നുള്ളതിനെ കുറിച്ചും പറയുന്നില്ല. ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ് അല്ലെങ്കിൽ ഈ പറയുന്ന പ്രതീക്ഷിത ഒഴിവുകളാണ് എന്ത് ചെയ്യുന്നത് ഉള്ളത്. ഓക്കെ, തിരുവനന്തപുരമുണ്ട്, കൊല്ലമുണ്ട്, പത്തനംതിട്ടയുണ്ട്, ആലപ്പുഴയുണ്ട്, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ 14 ജില്ലകളിലേക്ക് എന്ത് ചെയ്യുന്നുണ്ട് പറയുന്ന വേക്കൻസികൾ വരും എന്നുള്ളതാണ്. ഓക്കെ, ഇനി നോക്കിയേ, ഇതിനകത്ത് മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എങ്ങനെയാണത്? ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് അല്ലെ. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണെന്ന് പറയുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ് എന്ത് ചെയ്യുന്നത് പ്രായപരിധി. അതിനകത്ത് നോക്കുക, ഈ പറയുന്ന 2/1/1989-നും, ഓക്കെ നോക്കുക, 2/1/1989-നും 1/1/2007-നും ഇടയിൽ ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, അതിനോടൊപ്പം തന്നെ SC ST വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുണ്ടല്ലോ അല്ലേ. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിന് ഏജ് റിലാക്സേഷൻ എന്താണ് ലഭിക്കുന്നതാണ്. ഓക്കെ, SC ST OBC വിഭാഗത്തിൽപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഏജ് റിലാക്സേഷൻ എന്താണ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുമ്പോൾ ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. ഓക്കെ, ടൈപ്പിംഗ് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ നിങ്ങൾക്കറിയാം ഈ പറയുന്ന നമ്മുടെ കൂട്ടത്തിലുള്ള സുഹൃത്തുക്കളല്ല ഈ പറയുന്ന ഡിഗ്രിയോടൊപ്പം തന്നെ പ്ലസ് ടുവിനോടൊപ്പം തന്നെ ടൈപ്പിംഗ് പഠിക്കാൻ പോയിട്ടുണ്ടാവുന്ന അല്ലേ, പോയിട്ടുള്ളവർ കാണും അല്ലേ. ടൈപ്പിംഗ് അല്ലേ, ടൈപ്പിനായിട്ട് കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങും ഇപ്പം ടൈപ്പിംഗ് ഒക്കെ എന്ത് ചെയ്യുന്നുണ്ട് പഠിക്കാൻ പോയിട്ടുള്ളവർ കാണും. അപ്പൊ അവർക്ക് ഈ പറയുന്ന നോട്ടിഫിക്കേഷൻ അയച്ചു കൊടുത്തിട്ട് പറയുക, നിങ്ങൾ കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ ഇതാ വന്നെത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഓക്കെ, അതായത് SSLC ആണ് എന്ത് ചെയ്യുന്നത്, SSLC ആണ് ബേസിക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്. അതായത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം, നിർബന്ധമാണത് അല്ലേ. 10ാം ക്ലാസ് എന്ത് ചെയ്യണം, ആ പാസ് ആയിരിക്കണം. അത് കൂടാതെ തന്നെ 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതിയോ അല്ലേ. അത് കൂടാതെ തന്നെ ഈ പറയുന്ന lower division grade certificate in KGTE Malayalam type writing or its equivalent, അതായത് ഈ പറയുന്ന ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ്, ടൈപ്പിംഗിന്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റ് In KGTE. Okay, പറഞ്ഞ മലയാളത്തിനകത്ത് എന്ത് ചെയ്യണം? ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുകൂടാതെ തന്നെ lower division grade typing in English and computer word processing or equivalent. അല്ലെങ്കിൽ പറയുന്ന കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിംഗിൽ, അതിൽ പറഞ്ഞ ടൈപ്പ് റൈറ്റിംഗ് ഇൻ ഇംഗ്ലീഷിലൊക്കെ എന്ത് ചെയ്യണം? ഈ പറയുന്ന നിങ്ങൾക്ക് ഈ പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത് മൂന്നും നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഓക്കെ, ഇത് നിങ്ങൾ എന്ത് ചെയ്യണം? മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഈ ക്വാളിഫിക്കേഷൻസ് നിങ്ങൾ മീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ പറയുന്ന പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യണമെന്നുള്ളതാണ്. ഓക്കെ, പ്രധാനമായിട്ടും കുറേ ആളുകൾ ഈ പറഞ്ഞ ടൈപ്പിംഗ് പഠിക്കാൻ പോകുന്നത് നമ്മുടെ ഈ പറഞ്ഞ LD typist എന്ന് പറയുന്ന തസ്തികയിലേക്ക് എഴുതാൻ വേണ്ടിയിട്ട് തന്നെയാണ്, അല്ലേ? കാരണം ഈ പറഞ്ഞ PSCക്ക് എഴുതുന്നവർ പ്രധാനമായിട്ട് ഈ പറഞ്ഞ 10ാം ക്ലാസ് ലെവല് എക്സാമിനേഷൻ എഴുതുന്നവർ അത്ര തന്നെയൊന്നും എന്തിനകത്ത് വരില്ല, LD ടൈപ്സിനകത്ത് വരില്ല. എല്ലാവർക്കും തന്നെ ഈ പറഞ്ഞ ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റ് ഉണ്ടാവണമെന്നുമില്ല. ഓക്കെ, അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ ടൈപ്പിംഗ് ഉള്ളവർ തമ്മിലാണ് എന്ത് ചെയ്യുന്നത്, ഈ മത്സരം വരുന്നത് എന്നുള്ളതാണ്. ഓർത്തിരിക്കുക, ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റ് വേണം, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്, 10ാം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? തീർച്ചയായിട്ടും ഇതിനെന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ ഇക്വലൻ്റ് ആയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനെ കുറിച്ച് പറയുന്നുണ്ട്. അതേപോലെ തന്നെ വേർഡ് ടൈപ്പിംഗ് സർട്ടിഫിക്കറ്റുകളെ കുറിച്ചൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോയിൽ എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്, ഓക്കെ, ലാസ്റ്റ് ഡേറ്റ്, അതായത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഒന്നുകൂടെ പറയട്ടെ, 4/2/2026 രാത്രി 12 മണിക്ക് തന്നെയാണ്. അതായത് നമ്മുടെ ബെബ്കോയുടെ അതേ സമയം തന്നെ. ഓക്കെ, അപ്പം അപ്ലൈ ചെയ്യേണ്ടത് തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. നമ്മുടെ കേരള PSCയുടെ വെബ്സൈറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഈ പറയുന്ന tulasi.in അല്ലേ? അപ്പോൾ അതിനകത്തൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ ഒക്കെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ്. ഓക്കെ, വലിയ നൂലാമാലകളൊന്നും അതിനകത്തില്ല. ഓക്കെ അല്ലേ, സെറ്റല്ലേ? അപ്പം നിങ്ങളെല്ലാം കാത്തിരുന്ന നോട്ടിഫിക്കേഷൻ, നമ്മൾ ഈ പറയുന്ന ബെക്കോടെയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ പോയ സമയങ്ങളിൽ അല്ലേ, ബെക്കോടെയൊക്കെ പോയപ്പം ഒരുപാട് പേർക്കുണ്ടായിരുന്നു ഈ പറയുന്ന നമ്മുടെ LD ടൈപ്പിസ്റ്റിനെ ഒന്നും വന്നില്ലേ എന്നുള്ളത് അല്ലേ. നമ്മളൊരു കഴിഞ്ഞ വീഡിയോയിലേക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന ബെക്കോടെ വരുന്ന സമയങ്ങളിൽ ഈ പറഞ്ഞ LD ടൈപ്പിസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യും വരിക എന്നുള്ളത് അല്ലേ. അപ്പോൾ അതുകൂടെ ഒരുമിച്ചാണ് എന്ത് ചെയ്യുന്നത് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് ചെയ്യും, തീർച്ചയായിട്ടും ഒന്ന് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ LD typist നിങ്ങൾ തീർച്ചയായിട്ടും ക്ലിയർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ടേക്ക് ഇറങ്ങിത്തിരിക്കുക. ഈ വർഷം ഇത് അവസാനിച്ചിരിക്കുകയാണ്, പുതുവർഷം ഇതാ വരാൻ പോവുകയാണ് അല്ലേ. നാളെ എന്താണ് ഇരുട്ടി വെളുക്കുന്നത്, നാളെ 2026 ജനുവരി 1 ആണല്ലോ. ആ ഇരുട്ടി വെളുക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ മനസ്സിലൊരു ഉറപ്പ് നിങ്ങൾ എന്ത് ചെയ്യാൻ സ്വന്തമായിട്ട് കൊടുക്കണം, ഈ LD typist ഞാൻ നേടിയെടുക്കും എന്നുള്ളത് അല്ലേ. ആ ഒരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന എക്സാമിനേഷൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ മനസ്സിലിട്ടുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ഇതിനു വേണ്ടി പഠിച്ച് തുടങ്ങുക എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ LD ടൈപ്പിസ്റ്റിനോട് തയ്യാറെടുക്കുന്നവരാണ് നിങ്ങൾ സുഹൃത്തുക്കളെങ്കിൽ നിങ്ങളെങ്കിലും തീർച്ചയായിട്ടും ഈ വീഡിയോ അയച്ചു കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പറയുന്ന ചാനൽ കാണുന്നത്, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള കമൻറ്റുകൾ എന്ത് ചെയ്യുക, താഴെ എന്ത് ചെയ്യാം, അഭിപ്രായം രേഖപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് അതേ ആത്മവിശ്വാസമുണ്ട്, ഈ വരാൻ പോകുന്ന PSC എക്സാമിനേഷന് ഞാൻ നേടും അല്ലേ? അങ്ങനെ ഒരു ആത്മവിശ്വാസം നിങ്ങളുടെ ഉള്ളിലുണ്ടെങ്കിൽ, ഓക്കെ, നിങ്ങൾ ആ ഫയർ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് കമൻറ്റിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അറിയിക്കാം. ഓക്കെ, രണ്ട് ഫയറൊക്കെ ഇടാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യാം, കത്തട്ടെ അല്ലേ? ആ ഫയറൊക്കെ എന്ത് ചെയ്യുന്നു, കത്തട്ടെ. നമ്മൾ ഈ പറയുന്ന 2026 നമ്മുടെ വർഷമാക്കി നമ്മൾ എന്ത് ചെയ്യും, മാറ്റി എടുക്കും എന്നുള്ളതാണ്. അപ്പം നല്ല രീതിയിൽ പഠിക്കുക. അതേപോലെ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഉടനെ തന്നെ എന്ത് ചെയ്യുക, വിളിച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. താഴെ കാണുന്ന നമ്പർ ഉണ്ടല്ലോ, 9995467246 നമ്പറിലേക്ക് വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്ത് ചെയ്യും, അവിടെ ലഭ്യമാകുന്നതായിരിക്കും. ഓക്കെ, വിശ്വസിച്ച് എന്ത് ചെയ്യും, നമ്മുടെ കോഴ്സുകളിലേക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പം എല്ലാവർക്കും advance happy new year. Okay, സെറ്റല്ലേ? വീണ്ടും കാണാം.